24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ പോകുന്നത് കുലദൈവം അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പരദേവതയെ കുറിച്ചിട്ടാണ്. നമ്മുടെ കുടുംബ പരദേവത അല്ലെങ്കിൽ കുലദൈവം പാരമ്പര്യമൊക്കെ ആയിട്ട് വരുന്നത് അച്ഛൻ വഴി അല്ലെങ്കിൽ പാരമ്പര്യം ഉള്ള ആ രീതിയിലും അമ്മ വഴി പാരമ്പര്യം ഉള്ള ആളുകൾ ആ രീതിയിലുമാണ് പരദേവതയെ ആരാധിക്കേണ്ടത്. ധർമ്മദൈവം അഥവാ പരദേവത പ്രസാദിച്ചില്ലെങ്കിൽ ഒരു ദൈവവും അനുഗ്രഹിക്കില്ല. ഇതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടതും കുടുംബദേവതയെ തന്നെയാണ്. വിവാഹം നടക്കുവാനും നല്ല ദാമ്പത്യ ജീവിതത്തിനും സന്താന ഭാഗ്യത്തിനും എല്ലാം പരദേവതയുടെ അനുഗ്രഹം നിശ്ചയമാണ്. വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ പരദേവതയെ കണ്ടു തൊഴുന്നത് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സന്തതി പരമ്പരകളെ തന്നെ അത് ബാധിക്കുന്നതായിരിക്കും പലപ്പോഴും കാണാറുണ്ട്. ഈ പാരമ്പര്യം അനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ഒരു ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ ആ ഒരു കാര്യം മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ പരദേവത എന്ന് പറയുന്നത് ഒരു ചെടിയുടെ വേര് പോലെയാണ്. വേരറ്റാൽ ആ ചെടി ഉണങ്ങിപ്പോകും എന്നുള്ളതാണ്. ആ പരദേവത ബന്ധം മുറിഞ്ഞാൽ ആ കുടുംബത്തിന് തന്നെ ദോഷം സംഭവിക്കും. അതിനാൽ തന്നെ നമ്മുടെ പൂർവികർ എപ്രകാരമാണ് പരദേവതയെ ആരാധിച്ചു പോകുന്നത് അപ്രകാരം തന്നെ നമ്മളും ആരാധിച്ചു പോവുക. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ അത് മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം. പരിഷ്കാരത്തിന്റെ പേരിലും ഒന്നും മാറ്റാതിരിക്കുക. നമ്മുടെ പരദേവത എന്ന് പറയുന്നത് നമ്മുടെ പെറ്റമ്മയെ പോലെയാണ്. പരദേവതയ്ക്ക് പകരം ആവില്ല മറ്റൊരു ദേവതയും. അപ്രകാരം അത് മനസ്സിലാക്കി വർഷം തോറും നിവേദ്യം സഹിതം വഴിപാടുകൾ നടത്തി നമ്മൾ പ്രാർത്ഥിക്കുക. ഇതിന് മുൻപത്തെ പല അധ്യായങ്ങളിലും ഞാൻ പറയാറുണ്ടായിരുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ ദർശനം നടത്തേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും നമ്മുടെ പരദേവതയാണ്. നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണ് ഏറ്റവും കൂടുതൽ ദർശനം നടത്തേണ്ടത്. പല ആൾക്കാരും പല ആളുകളും കുടുംബക്ഷേത്രത്തിന് പ്രാധാന്യം കൊടുക്കാത്തവരാണ്. ഒരിക്കലും അങ്ങനെ ആകരുത്. കുറഞ്ഞത് വർഷത്തിൽ ഒരിക്കലെങ്കിലും കുടുംബസമേതം പോയി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നമ്മൾക്ക് പറ്റുന്ന രീതിയിലൊരു വഴിപാട് നടത്തുക, പ്രാർത്ഥിക്കുക. മാസം തോറും വരുന്ന നമ്മുടെ പക്കാ പിറന്നാളിന് പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിവിശേഷമാണ്. അതിനു സാധിക്കാത്തവർ മാത്രം വർഷത്തിൽ ഒന്നോ അല്ലെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ കുടുംബദേവതയെ, അതായത് കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോയിട്ട് വേണം പ്രാർത്ഥിക്കുവാൻ. കുടുംബ പരദേവതയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള വിജയമുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിത വിജയത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ കുടുംബക്ഷേത്രം. ആ കുടുംബ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ പരദേവതയെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണ് എന്ന് കമന്റായിട്ട് ഒന്ന് അറിയിക്കുക. അപ്പോൾ എനിക്ക് കൂടി അത് അറിയുവാനാണ്. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, എന്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.